ഹലോ, Bosettan vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീടിനോട് ചേർന്ന് നമുക്കൊരു മാവുണ്ട് കേട്ടോ. ഒരു എളോർ മാവാണ്. എളോർ എന്ന് പറഞ്ഞാൽ തനി എളോർ മാവല്ല, ഒരു മിക്സ്ഡ് എളോർ മാവ്. എന്ത് മധുരമാണെന്നറിയോ ഈ മാങ്ങയ്ക്ക്, നല്ല തേൻ മധുരമാണ് കേട്ടോ. ഇത് നിറയെ പൂത്തായിരുന്നു. പക്ഷേ അതിൻ്റെ പൂ കംപ്ലീറ്റ് പിടിച്ചില്ല. കണ്ണിമാങ്ങ പ്രായത്തിൽ അത് കുറേ കൊഴിഞ്ഞു പോയി കേട്ടോ. ഇതിൽ തിക്കായിട്ട് നിറഞ്ഞ് കായ്ക്കേണ്ട ഒരു മാവായിരുന്നത്. അപ്പോൾ അത് കുറേ കൊഴിഞ്ഞു പോയിട്ട് ബാക്കി ഇത്രയാണുള്ളത്. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള മാങ്ങ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് രണ്ട് മാമ്പഴം ഇതാ താഴെ വീണ് കിടപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളി മധുരം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. വെള്ളോർ മാവിൻ്റെ അതേ ടേസ്റ്റും മധുരമാണ്. ഇതെന്ത് മാങ്ങയാന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇവനെ എടുത്തിട്ട് നമുക്ക് ചെറിയൊരു പരിപാടി ചെയ്യാം. നമുക്ക് ആദ്യം ഇതൊന്ന് ചെത്തിയെടുക്കാം. അതിൽ പഴുത്തത് ഇനിയും കിടപ്പുണ്ടാകും കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം താഴെ വീണെന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടും ഒന്ന് നമുക്ക് ചെത്തിയെടുക്കാം. ആദ്യത്തെ പോലെ അത്രയും പഴുത്തിട്ടില്ല ഈ രണ്ടാമത്തത്, എങ്കിലും കുഴപ്പമില്ല. നല്ല മധുരമാണ് ഇതിന്, അത് പ്രത്യേകം പറയേണ്ടതാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ ചെത്തിയെടുത്തിട്ട് ഇത് നമ്മളൊന്ന് പൂളിയെടുക്കണം. നമ്മൾ പൂളുന്നത് നമ്മൾ നേരെ തിരിച്ച് മാമ്പഴത്തിൻ്റെ ആ വീതി കുറഞ്ഞ ഭാഗത്ത് നമുക്ക് ആദ്യം പൂളിയെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ പൂളിയിട്ടേണ്ട ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ മാമ്പഴം നമുക്ക് പൂളിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് അതിൽ നിന്ന് കിട്ടും. ഇനി ഇത് പൂളിയതെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി വലിപ്പം വേണ്ട കേട്ടോ, ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം മാമ്പഴമൊക്കെ ഇഷ്ടംപോലെ എല്ലാവരുടെയും അടുത്തുണ്ടല്ലോ. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ നമ്മളെല്ലാം പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതൊരു ചെറിയ ഐറ്റമാണ് കേട്ടോ. ഒരു 2-3 പച്ചമുളക് നല്ല മൂത്തത്, നല്ലോണം എരിവുള്ളതായിരിക്കണം. അതിന് കാന്താരിയാണെങ്കിൽ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കാന്താരി എടുക്കാം കേട്ടോ. ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, സാധാരണ നമ്മൾ കറിക്കൊക്കെ ചേർക്കുന്നത്. അത് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. വളരെ നൈസായിട്ട് അരിയണം കേട്ടോ, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കാന്താരി ഇട്ടാൽ അതിന് വേറെ ടേസ്റ്റാണ്, ഒത്തിരി എരിവ്, ഒരുപാട് എരിവാവും. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ്, നല്ല മൂത്ത പച്ചമുളകാണ്. അപ്പോൾ ഇത് എല്ലാം കൂടെ അരിഞ്ഞ് നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ലേശം ഉപ്പങ്ങ് വിതറി കൊടുക്കുക. അതേപോലെ ഒരു 2 നുള്ളുപ്പ് കേട്ടോ. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഉപ്പും എരിവും എല്ലാം എല്ലായിടത്തും ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മല്ലിച്ചപ്പൊക്കെ ഇടാം കേട്ടോ. മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റിന് ഒരുപാട് വ്യത്യാസം വരും. അപ്പോൾ മല്ലിച്ചപ്പ് ഇടാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് ഇച്ചിരി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ഡെക്കറേഷന് വേണ്ടി 2 കറിവേപ്പില, 2 തണ്ട് കറിവേപ്പില കൂടെ നമുക്കത് വെച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറിയായിട്ട് കഞ്ഞിക്കൊക്കെ ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതേപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുകൂട്ടാം.